ഹലോ കൂട്ടുകാരെ, മാ കുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുട്ട കൊണ്ടൊരു Omlet ഉണ്ടാക്കാം. വെറും Omlet അല്ല, ഒരു വെജിറ്റബിൾ Omlet. അതിനായിട്ട് ഇതാ ഇതുപോലെ ക്യാരറ്റൊന്ന് ഞാൻ ചിരവി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു വലിയ ക്യാരറ്റ് ഇതാ ഇതുപോലെ ചിരവി എടുത്തിട്ടുണ്ട്. ഈ കട്ടിക്ക് തന്നെ ചിരവി എടുക്കുന്നതായിരിക്കും നല്ലത്, അതാകുമ്പോൾ വെന്ത് കിട്ടാൻ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ ഒരു വലിയ സവാള ഇതാ ഇതുപോലെ കൊത്തി അരിഞ്ഞ് നമ്മുടെ ക്യാരറ്റിൻ്റെ കൂടെ ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാനൊരു വലിയ പച്ചമുളക് കൂടി അരിഞ്ഞിടുന്നുണ്ട്. എരിവിൻ്റെ അനുസരിച്ച് വേണം പച്ചമുളക് ചേർക്കാനായിട്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു പച്ചമുളക് കൂടി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു അര ടീസ്പൂണോ കാൽ ടീസ്പൂൺ ഉപ്പ് മതി. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് നോക്കിയിട്ടിട്ടാൽ മതി. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ലതുപോലെ കൂട്ടി ഇളക്കി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കുരുമുളക് പൊടി ഞാനിതൊരു കാൽ ടീസ്പൂൺ എടുക്കുന്നുണ്ട്. അതുകൂടി അതിനകത്തോട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം ഈ വെജിറ്റബിളിൽ നല്ലതുപോലെ ഈ പെപ്പറിൻ്റെ ഇതും ഉപ്പുകൂടി നല്ലതുപോലെ പിടിക്കാനായിട്ടാണ് ആദ്യം തന്നെ ഈ വെജിറ്റബിളിനകത്തോട്ടെല്ലാം ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നത്. അതൊന്ന് മിക്സ് ചെയ്ത് നല്ല പരുവായി കഴിയുമ്പോഴത്തേക്കിനും നമ്മളുടെ മുട്ട പൊട്ടിച്ച് അതിനായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ 3 മുട്ടയാണ് എടുക്കുന്നത്. അപ്പോൾ ആ 3 മുട്ടയും നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച വെജിറ്റബിളിനകത്തോട്ട് ഓരോന്നായിട്ട് പൊട്ടിച്ചങ്ങ് ഒഴിച്ചെടുക്കണം. പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യണം. വെജിറ്റബിളിനകത്തേക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇതാ ഇതുപോലെ നല്ലതുപോലെ കൂട്ടി യോജിപ്പിച്ച് ഇളക്കി ഒരു പത വരുന്ന രീതിയിൽ വരുന്നവരെ നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. 3 മുട്ടയുടെ ആവശ്യമുള്ളൂ, കാരണം ആ മിക്സിനുള്ള അനുസരിച്ചാണ് ഞാൻ മുട്ട എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ ഇളക്കി ഇതാ ഇതുപോലെ സ്പൂൺ കൊണ്ട് നല്ലതുപോലെ അടിച്ചെടുക്കുമ്പോഴത്തേക്കിനും ആ മുട്ട അങ്ങ് നല്ലപോലെ പതഞ്ഞാൽ വരും. എന്നാൽ ഒരു പൊടിക്ക് കുരുമുളക് പൊടി ചേർക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ കുറച്ചുകൂടി കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്ത പോലെ അത്രയും തന്നെ മതി. അതുകൂടി ഞാനിതാ ഇതുപോലെ കൂട്ടി ഇളക്കി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് വെക്കുന്നുണ്ട്. ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് പാകമാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇൻകേസ് കുറവാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറച്ചുകൂടി ഉപ്പ് ചേർക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാ നമ്മളുടെ ഓംപ്ലേറ്റിനുള്ള പരുവായിട്ട് ഇതാ നല്ലതുപോലൊന്ന് കുറുകി എല്ലാം യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ചട്ടി ചൂടാക്കി നേരെ ഇതിന് ചുട്ടങ്ങെടുത്തേക്കാം. ഞാൻ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരുന്ന സമയമാകുമ്പോഴേക്കും കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒത്തിരി അങ്ങ് എണ്ണ ഒഴിക്കണ്ട, അതൊന്ന് വെന്ത് വരാനുള്ള എണ്ണ മതി. ആ എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും ജസ്റ്റ് ഒന്ന് ആ പാത്രത്തിൽ റൗണ്ട് ചെയ്ത് ആ എണ്ണ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാകുന്ന പോലെ ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത നമ്മളുടെ ഓംപ്ലേറ്റിൻ്റെ മിക്സ് ഓരോ സ്പൂണ് കോരി അതൊന്ന് റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുക.
ദാ ഇതുപോലെ സ്പൂണ് കൊണ്ട് ദാ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലായിടത്തും ഒന്ന് പറ്റുന്ന രീതിയിൽ ദാ നല്ലതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. ഇനി വേണ്ടത് ഇത് വേകാനുള്ള സമയമാണ്. ഒരു 10 മിനിറ്റ് പോലും വേണ്ട, പെട്ടെന്ന് വെന്ത് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഈസിയായിട്ട് റെഡിയാകാനും പറ്റും. രാവിലെ കഴിച്ചിട്ട് പോകാനും വളരെ എളുപ്പമാണ്, കാരണം വെജിറ്റബിൾ കൂടെ ഉണ്ടല്ലോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഈസിയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടെയാണ് നമ്മുടെ വെജിറ്റബിൾ ഓംലേറ്റ്. അപ്പോൾ ഇത് നല്ലതുപോലെ കുക്കായിട്ട് വരുന്നുണ്ട്. നല്ലതുപോലെ കുക്കാവണം, പെട്ടെന്ന് കുക്കാവുകയും ചെയ്യും. മുരിഞ്ഞ് വരുന്ന ആ സമയം കൊണ്ട് അപ്പുറ വശം കൂടി നമുക്ക് മുരിച്ചെടുക്കാം. ഒന്ന് തിരിച്ചിട്ടാൽ നല്ലതുപോലെ മുരിഞ്ഞ് കിട്ടും. നല്ലതുപോലെ വെന്ത് വരുമ്പോഴേക്കും ദാ ഇതുപോലെ കോരിയെടുത്ത് നമ്മളൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം പിന്നെ എണ്ണ ഒഴിച്ച് നമുക്ക് ബാക്കിയുള്ള ഓംലേറ്റിൻ്റെ മിക്സ് കൂടി ഇതുപോലെ ഒന്ന് ഒഴിച്ച് ചുട്ടെടുക്കണം. കാരണം 3 മുട്ട ഒഴിച്ചെങ്കിൽ ആ 3 മുട്ടയ്ക്കുള്ള നല്ല അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലുള്ള ഇതുപോലെ നമുക്ക് കിട്ടുന്നുണ്ട്. ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലതുപോലെ വയറ് ഫില്ലാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതും അതുപോലെ ചുട്ടെടുക്കുക. ചുട്ടെടുത്തതിന് ശേഷം ദാ ഇതുപോലെ 3 എണ്ണം കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇതുപോലെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ.